ഭയങ്കര ഫാസ്റ്റാണ്, രണ്ടും തമ്മിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് തെളിയുന്ന രീതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുക തന്നെ ഞാൻ മജീഷ്യനാണോ മാജിക് കാണിക്കാൻ പോകണമെന്നും. പക്ഷേ മാജിക്കൊന്നും കാണിക്കാനല്ല, ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള കുറച്ച് കാര്യം ഇതിനകത്ത് കാണിക്കാൻ വേണ്ടിയാണ്. അടുത്ത നമ്മുടെ കിടിലൻ സാധനമാണ് ഒരു പോക്കറ്റ് radio. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് തുടങ്ങാം. നമ്മുടെ ഷോപ്പിലുള്ള ഒരു 3 പ്രൊഡക്റ്റുകളാണ് ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ സ്മാർട്ട് led chiser. 500 watt support ചെയ്യുന്ന ഈ led chiser 6 line connect ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. 6 LED മാലകളോ 6 ബൾബുകളോ ഇതിനകത്ത് ഈ led ചേസറിൽ കണക്ട് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ ഒന്ന് രണ്ട് കസ്റ്റമർ വന്നിരുന്നപ്പോൾ നമുക്ക് ചേസർ കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും പർച്ചേസിന് പോയപ്പോൾ നമ്മുടെ ചേസർ എത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ചേസർ 4 LED ബൾബുകൾ കണക്ട് ചെയ്യാവുന്ന ചേസറായിരുന്നു. പക്ഷേ നമുക്ക് ഈ തവണ കിട്ടിയിരിക്കുന്ന 6 LED മാലകൾ കണക്ട് ചെയ്യാവുന്ന അല്ലെങ്കിൽ ബൾബുകൾ കണക്ട് ചെയ്യാവുന്ന ചേസറാണ് നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സ്വിച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കൺട്രോളിങ് സ്വിച്ചാണ്. അതായത് ഈ 6 LED ലൈനുകളും കണക്ട് ചെയ്തതിന് ശേഷം നമുക്കത് സ്പീഡ് കൺട്രോളിംഗ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് എങ്ങനെ മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന കൺട്രോളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചേസറിൻ്റെ കോമൺ വയറാണ്, ബ്ലാക്ക് കൊടുത്തിരിക്കുന്ന കോമൺ വയർ. ഇതെങ്ങനെ കണക്ട് ചെയ്യണമെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ led chiser connect ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സ്റ്റാർ ഉണ്ട്, അതുകൂടാതെ ഒരു LED മാലയുണ്ട്. അപ്പോൾ ഈ മാലയുടെ ഇത് രണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂവ് ചെയ്യില്ലാത്ത മോഡലാണ്, കത്തിക്കിടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ കത്തിക്കിടക്കുന്ന സാധനങ്ങൾ മൂവ് ചെയ്യിക്കാനാണ് നമുക്ക് led chiser നമ്മൾ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും. ആദ്യം നമുക്ക് ഈ സ്റ്റാറും അതുപോലെ തന്നെ ഈ LED മാലയും ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കാം. അങ്ങനെ എന്നാലാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. എന്താണ് ചേസർ എന്നതിനെ കാര്യങ്ങൾ വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇതൊന്ന് നമുക്ക് കത്തിച്ച് നോക്കിയാലാണ് led chiser എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും സ്റ്റാറിൽ പച്ച ലൈറ്റും അതുപോലെ തന്നെ ഒരു മിക്സ് കളറുമായ LEDകൾ കത്തിക്കിടക്കണം മാത്രമേ ഉള്ളൂ, അത് മൂവ് ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള LEDകൾ മൂവ് ചെയ്യിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ led chiser നിലവിൽ നമുക്ക് ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ മാലയും ഒന്ന് കത്തിച്ച് നോക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയും റെഡ് ലൈറ്റാണ് കംപ്ലീറ്റ്, ഇത് മൂവ് ചെയ്യുന്നില്ല, ജസ്റ്റ് കത്തിക്കിടക്കണുള്ളൂ. അപ്പോൾ നമുക്കിത് ചേസറിലേക്ക് നമ്മൾക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം.
ചേസറിലേക്ക് എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടോളണം. ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞു, ചേസറിൻ്റെ മെയിൻ പോയിൻ്റാണ് ഈ 6 കണക്ഷൻസുകൾ. ഇതിനകത്ത് 6 LED മാല ഇതുപോലെ ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ 6 എണ്ണം വരെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഞാനിപ്പോൾ നിലവിൽ രണ്ടെണ്ണമാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. AC കറണ്ടിലേക്ക് പോകുന്ന 2 ലൈനുകളുണ്ട്. ഈ 2 ലൈനിൽ ഒരു ലൈൻ നമ്മൾ ഈ പറഞ്ഞ പോലെ ചേസറിൻ്റെ ഒരു ലൈനിൽ കൊടുക്കുക. അങ്ങനെ 6 ലൈനിൽ ഫസ്റ്റ് ലൈനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈനിൽ കൊടുത്തെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമുക്ക് ഒരു ലൈനിൽ കണക്ട് ചെയ്യാം. ഈ മാലയുടെ തന്നെ അടുത്ത സൈഡ് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കോമൺ വയറുണ്ട്, ബ്ലാക്ക് വയറാണ് കോമൺ വയർ. ഈ ബ്ലാക്ക് വയറിലേക്ക് ഇത് കണക്ട് ചെയ്യണം. അപ്പോൾ ഈ ചേസറിൻ്റെ നിലവിൽ ഇത് ചേസർ നിലവിൽ LED മാലയിലേക്ക് കണക്റ്റായി കഴിഞ്ഞു. നമുക്ക് ഇതൊന്ന് കത്തിച്ച് നോക്കാം. ചേസറിൽ ഇത് വർക്ക് ചെയ്യുന്ന രീതിയാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് സ്പീഡ് കൂട്ടാം. ഇപ്പോൾ ഏറ്റവും കൂടിയ സ്പീഡിലാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ സ്പീഡ് കൺട്രോളിങ് കുറയ്ക്കാവുന്നതാണ്. കണ്ടോ, ഇപ്പോൾ സ്പീഡ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് ഫാസ്റ്റ് ആക്കാം. നമുക്കൊരു ഈ ഒരു റേഞ്ചിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ള രീതിയിൽ നമുക്ക് ചേസർ വർക്ക് ചെയ്യാൻ കഴിയും. നമുക്ക് ഈ സ്റ്റാറും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്റ്റാറിൻ്റെ 2 ലൈൻ വരുന്നതിൽ ഒരു ലൈൻ നമ്മൾ ചേസറിൻ്റെ അടുത്ത പിന്നിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ മെയിൻ ലൈൻ LED ചേസറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്ത് രണ്ടാമത്തെ കണക്ഷൻ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു കോമൺ വയറാണ്. ഈ കോമൺ വയറിലേക്ക് ബ്ലാക്കിലേക്ക് അടുത്ത ലൈനും കണക്ട് ചെയ്യുക. ഇപ്പം നമ്മൾ LED മാലയും അതുപോലെ തന്നെ ഈ സ്റ്റാറും നിലവിൽ ഈ ചേസറിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ചേസറിൽ നമ്മൾ 2 ഐറ്റം കണക്ട് ചെയ്തിരിക്കുകയാണ്. അതായത് LED മാലയും അതുപോലെ തന്നെ സ്റ്റാറും നമ്മൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രണ്ടും അനങ്ങില്ലാത്ത മോഡലാണ്. ചേസറെ കണക്ട് ചെയ്തപ്പോൾ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചേസറിൻ്റെ ആ ഒരു സ്പീഡ് ഒന്നോടെ കൺട്രോൾ ചെയ്ത് നോക്കാം. ഇത് വീണ്ടും നമുക്ക് സ്പീഡ് കൂട്ടാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും ഫാസ്റ്റ് ലെവലിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഏറ്റവും ഫാസ്റ്റ് ലെവൽ ശരിക്കും പറഞ്ഞാൽ അതിനകത്തോട്ട് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് ഒരുമാതിരി പിന്നെ പുറത്തോട്ട് നോക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് നമ്മുടെ കണ്ണ് പോകുന്നത്. അപ്പോൾ കൂടുതൽ നോക്കിക്കാൻ പറ്റില്ല. എന്താണെങ്കിലും നമുക്ക് അതിൻ്റെ സ്പീഡ് കൺട്രോളിങ് കുറച്ച് കുറയ്ക്കാം. ഏതാണ്ട് അതിപ്പോൾ ഈ റേഞ്ചിൽ നിങ്ങൾ കത്തുന്ന കാണാൻ പാടില്ല. ഇത് നല്ല ഭംഗിയായിട്ട് നല്ല മനോഹരമായിട്ടാണ് ഈ ചേസർ വർക്ക് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് 6 LED മാലകളും അതുപോലെ ലൈറ്റുകളോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്രിസ്മസും അതുപോലെ പുതുവത്സരമൊക്കെ വരുവാണല്ലോ, അതുപോലെ ആ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ചേസർ വെച്ച് ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലെ പഴയ സ്റ്റോക്ക് മാലകളൊക്കെ പലരുടെയും വീട്ടിലുണ്ടാവും. പുതിയ മോഡലിലൊക്കെ വരുന്നതാണ് നമുക്ക് ഈ ചേസറില്ലാണ്ട് പ്രവർത്തനം ഓട്ടോമാറ്റിക് ചേസറോട് കൂടി വരുന്നത്. അപ്പോൾ പുതിയ പഴയ മാലകൾ എല്ലാം ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള ചേസർ വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ചേസർ നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ്. അടുത്ത തന്നെ നമ്മുടെ ഒരു ഭരണിയിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഭരണിയാണ്. അതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുക തന്നെ ഞാൻ മജീഷ്യനാണോ അതിന് മാജിക് കാണിക്കാൻ പോകണമെന്നും. പക്ഷേ മാജിക്കൊന്നും കാണിക്കാനല്ല, ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള കുറച്ച് കാര്യം ഇതിനകത്ത് കാണിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ വാമിൻ്റെ ഒരു LED ലൈറ്റാണ്. ഈ LED light എന്തിനാ നിങ്ങൾ ഈ വെള്ളമായിട്ട് എന്തിനാ കമ്പയർ ചെയ്യണമെന്ന് നോക്കും. വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ വെള്ളത്തിൽ മുക്കാൻ പറ്റുന്ന ഒരു LED ലൈറ്റാണ്. 5 വോൾട്ടിലാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ചില കടകളിലൊക്കെ ചെന്നിട്ടുണ്ട് കുപ്പിയിലൊക്കെ ഈ സാധനം LED ഇട്ടേക്കണേ. അപ്പോൾ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവില്ല, ജസ്റ്റ് കുപ്പിയിൽ ഇറക്കിയിട്ടേക്ക് വരുന്നത്. പക്ഷേ ഇതിനകത്ത് വെള്ളം കയറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ LED light നമുക്ക് ആദ്യം ഒന്ന് കത്തിച്ച് നോക്കാം. അതിനുവേണ്ടി ഒരു 5 വോൾട്ടിൻ്റെ നമ്മുടെ മൊബൈൽ ചാർജറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ചാർജറൊന്നും വാങ്ങിക്കേണ്ട, നമ്മുടെ വീട്ടിലുള്ള മൊബൈൽ ചാർജർ യൂസ് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ഈ മൊബൈൽ ചാർജർ ഇതിനകത്ത് കണക്ട് ചെയ്യാം. ഇത് ഓണാക്കിയിരിക്കുകയാണ്. കംപ്ലീറ്റ് കോപ്പറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ 10 മീറ്ററാണ് ഇതിൻ്റെ റേഞ്ച് തന്നെ, 10 മീറ്ററാണ്. അതുപോലെ തന്നെ 100 LED ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. 100 LED ഉണ്ട് ഇതിനകത്ത്. ടോട്ടൽ 100 LED 10 metre കേട്ടോ. ഈ സാധനം നമ്മുടെ ഷോപ്പിൽ വളരെ കുറച്ചുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത് ചുമ്മാ കൂടി കിടക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാൻ കഴിയും. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് അലങ്കരിക്കാൻ പറ്റിയ ഒരു DC സിസ്റ്റമാണിത്. പിന്നെ പലർക്കും ഇത് സംശയമുണ്ടോ ഞാനതിനകത്ത് ടേപ്പ് പോലെ അടിച്ചിട്ടുണ്ടോയെന്ന്. ടേപ്പ് പോലെ അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം നിങ്ങൾക്ക്. ഞാൻ ഒരു ടേപ്പ് ഇതിനകത്ത് അടിച്ചില്ല, ഫുള്ള് കോപ്പർ വയറാണ്. ഓക്കെ, നമുക്കത് വെള്ളത്തിലേക്ക് ഇറക്കാം. ഞാൻ എന്നാലും മുഴുവനും ഇറക്കുന്നില്ല, ഏകദേശം ഇത്ര ഇറക്കിയിട്ടുണ്ട്. ഫുൾ ഇറക്കേണ്ട ആവശ്യമില്ല, ഇത് ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ കാണിക്കണേ. ഞാൻ ഓൾറെഡി നേരത്തെ ടെസ്റ്റ് അടിച്ചായിരുന്നു, പക്ഷേ എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇതൊന്നുകൂടെ കാണിക്കുകയാണ്. നമുക്കൊരു ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് ജസ്റ്റ് നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ഒത്തിരി നേരം ഞാൻ ഓൾറെഡി ഒരു ഇവിടുത്തെ വീട്ടിൽ അക്വേറിയം ഉണ്ട്, അക്വേറിയത്തിൽ ഞാനിട്ട് പരീക്ഷിച്ചാണ്. ഇപ്പം ഇങ്ങനെ ഒരു LED system നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങളുടെ തലയിൽ തന്നെ പല ആശയങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ വരാം. ഞാൻ ഉദ്ദേശിക്കണമായിരിക്കില്ല നിങ്ങൾക്ക് വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഇത് പ്രയോജനപ്പെടുത്തുവാൻ ഈ LED system അല്ലെങ്കിൽ ഈ പിന്നെ വാട്ടർ പ്രൂഫ് LED system നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നാലും അത് അതിമനോഹരമാണ്. ഈ കുപ്പിയിലിങ്ങനെ ഇറങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച അതിമനോഹരം തന്നെയാണ്. ഈ സാധനം നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്കൊരു 420 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 10 മീറ്റർ റേഞ്ചിൽ, അതുപോലെ തന്നെ 100 LED ബൾബാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇത് കംപ്ലൈൻ്റ് ആവും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതാണ്ട് ഒരു വർഷമായിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു പ്രശ്നവുമില്ല. 420 രൂപയ്ക്ക് നമ്മുടെ ഷോപ്പിൽ നിന്നും ഈ സാധനം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മുടെ കിടിലൻ സാധനമാണ് ഒരു പോക്കറ്റ് radio. ഷോപ്പിൽ കുറച്ച് പേര് ചോദിച്ചിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചപ്പോൾ നമുക്ക് ഈ സാധനം കൊടുക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം പർച്ചേസിന് പോയപ്പോൾ ഈ സാധനം നമുക്ക് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഒരു 5-6 മാസം മുമ്പ് നമ്മുടെ ഷോപ്പിൽ ഈ FM radio അല്ലെങ്കിൽ കുഞ്ഞൻ F radio നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നു.
പക്ഷേ ഒന്ന് രണ്ട് ഐറ്റംസ് കംപ്ലയിൻസ് വരണ്ടായിരുന്നു. പക്ഷേ ഈ തവണ വന്നതിൽ അവർ എടുത്തപ്പോൾ തന്നെ പറഞ്ഞു ഏറ്റവും നല്ല ഐറ്റമാണ്, കൊണ്ടുപോക്കൂ, നല്ല സാധനമാണ്, ഇതുവരെ കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്യാത്തൊരു നല്ലൊരു ഐറ്റമാണെന്ന് പറയണത്. നമുക്ക് എന്താണെങ്കിലും ഈ radio, ഈ കുഞ്ഞൻ radio നമുക്ക് ഒന്ന് നോക്കാം. ചൈനയുടെ ഐറ്റമാണ്, പക്ഷേ എന്നാലും നമുക്ക് കമ്പനി ഐറ്റം റേഡിയോയ്ക്ക് ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 1200 രൂപ അല്ലെങ്കിൽ 1500 രൂപ 1700 റേഞ്ച് വരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞൻ റേഡിയോയുടെ പ്രൈസ് ഏകദേശം ഒരു 450 രൂപ റേറ്റാണ് വന്നുള്ളൂ. ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കമ്പനി radio ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് കൂടുതലുണ്ട്. കാരണം ഈ ചെറിയ പ്രൈസിൽ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട് ഈ കുഞ്ഞൻ radio. ഏതാണെങ്കിലും ഈ radio നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഒന്ന് പൊട്ടിച്ച് ഇതിൻ്റെ ചാനലൊക്കെ ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം, എത്ര ചാനൽ നമുക്ക് കിട്ടുന്നുണ്ടെന്ന്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മുഴുവൻ LED ലൈറ്റുകളാണ്. അതുകൊണ്ട് എത്ര പെർഫെക്ഷൻ അല്ലെങ്കിൽ എത്ര പെർഫെക്ഷനോടുകൂടി ഇതിൻ്റെ FM അല്ലെങ്കിൽ ഇതിൻ്റെ ബാൻഡ് പ്രവർത്തിക്കും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് ഉള്ള പവറിൽ, ഒരു അക്കോസ്റ്റിക് റൂമും കൂടിയാണ്, ഉള്ള പവർ വെച്ച് നമുക്ക് ഇതിൻ്റെ FM ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ്. അതായത് ഇപ്പോൾ നിലവിൽ ട്യൂൺ ചെയ്യണതിന് ഓട്ടോമാറ്റിക്കായിട്ട് ട്യൂൺ ചെയ്യാവുന്നൊരു ഫെസിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നമ്മൾ FM channel, അതായത് ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് നമുക്ക് നമ്പേഴ്സ് ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ FM എടുക്കാൻ പറ്റും. ഇനി അല്ലാത്തവർക്ക് ഇപ്പോൾ അതിൻ്റെ ചാനലിൻ്റെ സ്റ്റേഷൻ അറിയാത്തവർക്ക് നമുക്ക് മാനുവലായിട്ട് ഇത് ട്യൂൺ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാറ്ററി പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ നോക്കിയയുടെ കീപാഡ് മൊബൈലിൽ തന്നെ ബാറ്ററിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അവരുടെ തന്നെ OUD എന്ന് പറഞ്ഞ കമ്പനിയുടെ ബാറ്ററി തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 3.7 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്, റീചാർജബിൾ ബാറ്ററിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഹെഡ്ഫോൺ ഔട്ട്പുട്ട് നിലവിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു SD card ഒരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ USB സ്ലോട്ടും ഈ പറഞ്ഞ കുഞ്ഞൻ റേഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ radio ഓണായിരിക്കുവാണ്. ഇച്ചിരി വോളിയം കൂടുതലാണ്, നമുക്ക് വോളിയം ഇച്ചിരി കുറയ്ക്കാം. നമുക്കൊന്ന് radio ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. radio ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ radio വർക്കായിരിക്കുകയാണ്. ഇതിലെ പാട്ട് നമ്മുടെ യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റ് അനുവദിക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ എന്നാലും അധികം നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അടുത്ത സ്റ്റേഷനിലേക്ക് പോകാം. ആഹാ, റേഡിയോയിൽ എന്ന് പറഞ്ഞ അതിസുന്ദരമായ മലയാളം ഗാനമാണ്. പക്ഷേ പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഓഫ് ചെയ്യുകയാണ്. എന്നാലും നമ്മുടെ നമ്മുടെ കുഞ്ഞൻ radio സൂപ്പറാണ്, അടിപൊളിയാണ്. ഇത് നമുക്ക് പോക്കറ്റ് മാൻ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു. ഇത് പോക്കറ്റിൽ ഇടാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീൻസിൻ്റെ പോക്കറ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വാ, സൂപ്പർ! പോക്കറ്റിൽ തന്നെ വീണ് കഴിഞ്ഞു. അടിപൊളിയാണ്. പോക്കറ്റിൽ തന്നെ ഈ radio വീണ് കഴിഞ്ഞു. എന്നാലും അപ്പോൾ ഇത് പോക്കറ്റ് മാൻ തന്നെയാണ്. ഈ പോക്കറ്റ് മാൻ radio യ്ക്ക് നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ റേറ്റ്, അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബറിന് 450 രൂപയ്ക്കുണ്ട്. ഇതിൻ്റെ പ്രൈസ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 490 രൂപയാണ്. എന്നാലും 450 രൂപയ്ക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് 450 രൂപയ്ക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നമുക്ക് USB സ്ലോട്ടൊക്കെ ഉണ്ട്. അത് ഓൾറെഡി ചെക്ക് ചെയ്തേക്കണതാണ്. അടിപൊളി നല്ല ക്വാളിറ്റി സൗണ്ടാണ്, പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പിലുള്ള 3 പുതിയ പ്രൊഡക്റ്റ് വന്നാണ്. 3 പ്രൊഡക്റ്റ് ഒന്നുമല്ല വന്നേക്കണേ, ഒരുപാട് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു 10, 60, 70 പ്രൊഡക്റ്റോളം നമ്മുടെ ഷോപ്പിൽ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം റിവ്യൂ ചെയ്യാനായിട്ട് ഒരുപാട് താമസം വരും. ഏതായാലും നിങ്ങൾക്ക് റിവ്യൂ കാണുമ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ഷോപ്പിൽ നിന്ന് മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ കൊടുക്കേണ്ടെന്ന് ഞാൻ ഓൾറെഡി ഡിസ്കൗണ്ട് കൊടുക്കണമെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും ഒരു ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ അഡ്വാൻസായിട്ട് നമ്മൾ നേരുന്നു. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലാണ് നമ്മുടെ ഷോപ്പിൽ വരുന്ന പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഞാൻ അവതരിപ്പിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.